സമചതുരാകൃതിയിൽ മുറിച്ച 8 പേപ്പർ പീസ് എടുക്കുക. എന്നിട്ടും ഓരോന്നും കോണോട് കോണ് മടക്കുക. ഇതുപോലെ മടക്കി കഴിഞ്ഞതിന് ശേഷം ഈ ലൈനിലേക്ക് വരുന്ന രീതിയിൽ ഈ രണ്ട് സൈഡും ഫോൾഡ് ചെയ്യുക. ഇതുപോലെ മറുഭാഗത്തും ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യുക. ഈ സമയത്ത് ഇത് ഒന്നിൻ്റെ മേലെ ഒന്ന് കയറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ഇവിടെ വരെ വരുന്ന രീതിയിൽ ഈ ഭാഗം പിറകോട്ട് മടക്കുക. ഈ ലൈനിന് ഇവിടുന്നുള്ള ഈ ലൈനിന് കണക്കായിട്ട് ഈ ലൈനിന് കണക്കായിട്ട് ഇവിടത്തേക്ക് മടക്കുക. ഇതുപോലെ 8 പീസും മടക്കി സെറ്റ് ചെയ്ത് വെക്കും. മറുഭാഗത്തേക്ക് ഈ ലൈനിന് കണക്കായിട്ട് മടക്കി വെക്കും. ലൈന് വേണമെങ്കിൽ ആദ്യം വേണമെങ്കിൽ ഒരു മടക്ക് മടക്കി ലൈനിലേക്ക് കണക്കായിട്ട് മടക്കി വെക്കാൻ കഴിയും. ഈ എഡ്ജ് ഈ ലൈനിൽ വരുന്ന രീതിയിൽ.
ഈ വെളുത്ത ഭാഗം ഉള്ളോട്ട് വരുന്ന രീതിയിൽ വേണം മടക്കാൻ. നമുക്ക് കളറ് പൂവാണല്ലോ വേണ്ടത്. ഈ ഒരു പൂവിന് പുറമെ കുട്ടികൾക്ക് പലതരത്തിലുള്ള പൂക്കളും ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഒന്നോ രണ്ടോ പേപ്പർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പൂക്കളുമുണ്ട്. ഇതാകുമ്പോൾ ഒരുപാട് പേപ്പേഴ്സ് കട്ട് ചെയ്ത് കൊടുത്താലേ മുഴുവൻ കുട്ടികളെ കൊണ്ട് ഈ പ്രവർത്തനം ചെയ്യിക്കാൻ കഴിയുള്ളൂ. Last one.
ഇതുപോലെ ഇട്ട് മടക്കി കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയൊന്നുമില്ല. നമുക്കറിയാം ഇവിടെ രണ്ട് പോക്കറ്റുണ്ട്. ഈ സൈഡിൽ വരുന്ന സാധനം ഈ പോക്കറ്റിലേക്ക് പോകണം. ഈ ലീഫ്, ഈ ഇതെല്ലാം ഈ പോക്കറ്റിലേക്ക് പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുകയുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പം വേണമെങ്കിൽ കുറച്ച് പശ ഉപയോഗിക്കാം, അത് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട്. ആദ്യം സെറ്റ് ചെയ്ത് വെച്ച് കാണിച്ചു തരാം. അടുത്തത് ഈ പോക്കറ്റിലേക്കാണ് ഇതിന്റെത് പോകുന്നത്. ഈ എഡ്ജിന് കണക്കായിട്ട് കിട്ടും. ഈ രണ്ടെണ്ണം വെക്കുമ്പോൾ തന്നെ നമുക്കിതൊരു ഇത് ലൈന് ഒരു സ്ക്വയറിന്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് വരണം. രണ്ട് സ്ക്വയർ ചേർത്ത് വെച്ചാൽ എങ്ങനെയാണ് ഉണ്ടാവുക, ആ രീതിയിലാണ് ഉണ്ടാവുക. അടുത്തത് ഇതിനകത്തേക്കാണ് പോകുന്നത്. അടുത്തത് ഇതിൽ ഈ ഗ്യാപ്പിൽ, ഈ ഗ്യാപ്പിൽ ഇനി ഒന്നുകൂടെ ബാക്കിയുണ്ട്. അത് ഇതിൽ ഈ ഗ്യാപ്പിലേക്കും ഇതിന്റെ ഈ അറ്റം നമ്മളാദ്യം വെച്ച സാധനത്തിന് ഈ ഗ്യാപ്പിലേക്കും ഈ വെച്ചതിന്റെ ഗ്യാപ്പിലേക്കും ചേർത്ത് വെക്കും. ഇപ്പോൾ വെച്ചതിന്റെ ഗ്യാപ്പിലേക്ക്. ഇപ്പോൾ രണ്ട് ചതുരങ്ങൾ ചേർന്നിട്ട് മാതിരി ഇതാ ഇങ്ങനെ ഒരു ചതുരം കൂടിയും കിട്ടും. നമ്മൾ കുറച്ചുകൂടെ ലെവലാക്കി വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ രണ്ട് ചതുരം ക്ലിയറായിട്ട് കാണാം. ഒരു ചതുരം ഇങ്ങനെയുണ്ടാകും, മറ്റേ ചതുരം ഇങ്ങനെയുണ്ടാകും. ഇതിന് ആവശ്യമാണെങ്കിൽ നമുക്ക് ഇതെടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ഇത് ഒന്ന് പേസ്റ്റ് ചെയ്യുന്നതല്ല, കുറച്ച് ഗമ്മിട്ടിട്ട് ഓരോ സ്ഥലത്തും പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് നിൽക്കും. ഈ മടക്കുക ചെറിയ പോരായ്മകൾ കൊണ്ടാണ് ഈ വെള്ള കളർ പുറത്ത് കാണുന്നത്. സാധാരണ ഇതിൽ കൃത്യമായി മടക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കാണില്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് ആവശ്യമുള്ളിടത്ത് നമുക്ക് ഗമ്മ ഉപയോഗിച്ചിട്ട് എവിടെയൊക്കെ ചേർക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഒട്ടിച്ച് ചേർക്കാം. ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ രണ്ട് ഗ്യാപ്പിൽ ആണ് ഓരോ കടലാസും അടുത്ത കടലാസ് കയറി നിൽക്കുന്നത്. ഈ ഗ്യാപ്പിലേക്കാണ് ഈ കടലാസ് കയറി നിൽക്കുന്നത്. അതുപോലെ അടുത്തത് ഈ ഗ്യാപ്പിലാണ് അടുത്ത കടലാസ് കയറി നിൽക്കുന്നത്.